الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم الأنبياء والمرسلين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും S Y S Malappuram west ജില്ലാ കമ്മിറ്റിയുടെ ദിറാസയിലേക്ക് സ്വാഗതം. പരിശുദ്ധമായ റജബ് നമ്മോട് വിട പറഞ്ഞു. ആഗതമായിരിക്കുന്നത് പുണ്യങ്ങൾക്ക് ഏറെ പ്രതിഫലം ലഭിക്കുന്ന, മഹാന്മാർ വലിയ പ്രാധാന്യത്തോടുകൂടി അമലുകൾ നിർവഹിച്ച, സുകൃതങ്ങൾ നിർവഹിച്ച വിശുദ്ധമായ ശഅബാൻ മാസമാണ്. ഒരു മാസക്കാലമായി നമ്മൾ അള്ളാഹുവിനോട് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്തു തരണം, ഞങ്ങൾ ഏറെ താല്പര്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന വിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകണമെന്ന് നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു മാസമായി. ആ വിശുദ്ധമായ ശഅബാൻ മാസമാണ് റമദാനിൻ്റെ മുന്നൊരുക്കം നടക്കേണ്ട മാസമാണ് ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാധാന്യം കൽപ്പിക്കുകയും സഹാബത്തിന് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ശഅബാനിനെ കുറിച്ച്. അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ സൽക്കർമ്മങ്ങൾ ശഅബാനിൽ ധാരാളമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഇബാദത്തുകൾ കൊണ്ടാണ് നാം അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. അതിൽ അതിപ്രധാനമാണ് നോമ്പ്, വ്രതാനുഷ്ഠാനം. പക്ഷേ ആർക്കെല്ലാം ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കാം? ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്? ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നതിന് തടസ്സമുള്ള ദിവസങ്ങളുണ്ടോ എന്ന് നമുക്ക് ഇന്നത്തെ ഈ ദിറാസയിലൂടെ ഒന്ന് പരിശോധിക്കാം.
മഹാനാകുന്ന ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹുമ പ്രമുഖനായ സ്വഹാബിയാണ് ഉസാമത്ത് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഉദ്ധരിക്കുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാനൊരിക്കൽ റസൂലുള്ളാഹിയോട് ചോദിച്ചു, ഓ നബിയെ, ലം അറക തസൂമു മിൻ ശഹരിൻ മിന ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ. നബിയെ, അവിടുന്ന് ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായി കാണുന്നില്ലല്ലോ നബിയെ. റമദാൻ മാസമല്ലാത്തതിനെക്കുറിച്ചാണ് ചോദ്യം. റമദാനിൽ നോമ്പനുഷ്ഠിക്കൽ എല്ലാവർക്കും നിർബന്ധമാണ്, അതെല്ലാവരും ചെയ്യുന്നതാണ്. റമദാനിൻ്റെ അപ്പുറത്ത് മറ്റു മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നത് സുന്നത്താണ്, ഐച്ഛികമായ ഒരു കർമ്മമാണ്. റമദാനല്ലാത്ത മറ്റു മാസങ്ങളിൽ നബിയെ തങ്ങൾ നോമ്പിന് നൽകാത്ത വലിയ ഒരു പ്രാധാന്യം ശഅബാൻ മാസത്തിൽ നൽകുന്നുണ്ടല്ലോ നബിയെ, എന്താണ് അതിൻ്റെ കാരണം? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം അതായിരുന്നു. മറ്റൊരു മാസത്തിലും അങ്ങയെ ഈ രൂപത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതായി കാണുന്നില്ല, എന്തുകൊണ്ടാണ് അങ്ങ് ശഅബാൻ മാസത്തിനെ ഇത്രമാത്രം പരിഗണിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാൽ ദാലിക ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അടിമകൾ നിർവഹിക്കുന്ന അള്ളാഹു ആകുന്ന ഉടമന്റെ മുന്നിൽ അടിമകൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്, റബ്ബുൽ ആലമീൻ, ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന സർവശക്തനാകുന്ന അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അഥവാ നാം നിർവഹിച്ചു കൂട്ടിയ കഴിഞ്ഞ കാലങ്ങളിൽ നാം ചെയ്തു വെച്ച അമലുകളെയെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി സ്വീകാര്യതയിലേക്ക്, അള്ളാഹുവിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹു സ്വീകരിക്കുന്നത് വിശുദ്ധമായ ശഅബാൻ മാസത്തിലാകുന്നു. അപ്പോൾ നമ്മുടെ കർമ്മങ്ങളെ മുഴുവനും പരിശോധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി ക്ലിയർ ചെയ്ത് അതിൽ നിന്ന് സ്വീകരിക്കപ്പെടേണ്ടതും അല്ലാത്തതും വേർതിരിച്ച് അള്ളാഹു കർമ്മങ്ങളെ സ്വീകരിക്കുന്ന മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വാഇം, നോമ്പുകാരനായിരിക്കെ വ്രതാനുഷ്ഠാനത്തിലൂടെ എൻ്റെ കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ശഅബാനിൽ ഞാൻ നോമ്പിന് കൂടുതൽ ജാഗ്രത പുലർത്തുന്നത്, ഉത്സാഹം കാണിക്കുന്നത് എന്ന് മഹാനാകുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംശയത്തിന് നിവാരണമായി പറയുകയുണ്ടായി. നാം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ നാം നിർവഹിച്ചിട്ടുള്ള അമലുകളെ മുഴുവനും ഈ വാർഷിക ബജറ്റിൽ വെച്ചുകൊണ്ട് ഈ വാർഷിക ആഘോഷിക്കുന്ന ഈ മാസത്തിൽ അല്ലാഹു തആല എല്ലാം വെരിഫിക്കേഷൻ നടത്തിക്കൊണ്ട് സ്വീകരിക്കുന്നത് ശഅബാൻ മാസത്തിലാണ്. നമ്മെ, നമ്മുടെ കർമ്മങ്ങളെ അല്ലാഹു തആല സ്വീകരിക്കുന്നത് നോമ്പോടുകൂടിയായിരിക്കണമെന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യം. നമുക്കും ആ മാർഗം സ്വീകരിക്കാം. ശഅബാനിൽ ആവുന്നത്ര നമുക്ക് നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ, അവൻ്റെ സാമീപ്യം നേടാൻ സാധിച്ചാൽ അൽഹംദുലില്ലാഹ് നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. നാളെ പരലോകത്ത് നമുക്ക് വലിയ ആശ്വാസമായിരിക്കുമെന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, മാ റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ ശഹ്റ റമളാൻ. റമളാൻ മാസത്തിലല്ലാതെ മറ്റൊരു മാസവും പൂർണ്ണമായി, ഒരു മാസം പൂർണ്ണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഒന്നു മുതൽ അവസാനിക്കുന്ന ദിവസം വരെ ഒരു ദിവസവും ഒഴിഞ്ഞു പോകാതെ പൂർണ്ണമായും ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നത് അത് റമദാൻ മാസത്തിൽ മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടത്. അല്ലാത്ത ഒരു മാസത്തിലും അങ്ങനെ ദർശിച്ചിട്ടില്ല. പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ സിയാമൻ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം നോമ്പനുഷ്ഠിക്കുന്നതായി ശഅബാൻ മാസത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. റമദാൻ പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കും. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശഅബാൻ മാസത്തിലല്ലാതെ മറ്റൊരു മാസത്തിലും പൂർണ്ണമായും അല്ലെങ്കിൽ ധാരാളമായി നോമ്പനുഷ്ഠിക്കുന്നതായി എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇമാം ബുഖാരിയെ പോലെയുള്ള ലോകപ്രശസ്തരായ പണ്ഡിതന്മാർ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റമദാൻ ആഗതമാകാനിരിക്കുന്നു. റമദാനിലുള്ള മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി നാം അണിഞ്ഞൊരുങ്ങാനിരിക്കുമ്പോൾ നമുക്ക് മാനസികമായൊരു തയ്യാറെടുപ്പ്, ആത്മീയമായ ഒരു തയ്യാറെടുപ്പിന് ശഅബാനിലെ വ്രതം നമുക്ക് കാരണമാകണം. അതിനെ നാം ഉപയോഗപ്പെടുത്തണം.
അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ അൽഹംദുലില്ലാ ഒരു സംശുദ്ധമായ ഹൃദയത്തോടെ നോമ്പുകാരനായി അള്ളാഹുവിലേക്കടുത്ത ഒരു നല്ലവനായി റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പക്ഷെ ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്. മഹാന്മാരാകുന്ന ഫുഖഹാക്കൾ അവരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട മസ്അലയുണ്ട്. എന്താണത്? ശഅബാനിൻ്റെ ആദ്യ ഭാഗം മുതലേ നോമ്പനുഷ്ഠിച്ചു പോരാത്ത ഒരു വ്യക്തി ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് തുടങ്ങൽ, നോമ്പനുഷ്ഠിച്ചു തുടങ്ങൽ ഹറാമാകുന്നു, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നേരത്തെ ശഅബാനിൻ്റെ ആദ്യം മുതൽ അല്ലെങ്കിൽ റജബ് മുതൽക്ക് തന്നെ നേരത്തെ പതിവായി നോമ്പനുഷ്ഠിച്ചു പോരുന്നവനാണെങ്കിൽ അവന് ശഅബാൻ പതിനഞ്ച് ശേഷവും നോമ്പനുഷ്ഠിക്കാം. ശഅബാൻ പതിനഞ്ച് വരെ നോമ്പനുഷ്ഠിച്ചിട്ടില്ല, എന്നിട്ട് പിന്നെ പതിനഞ്ച് മുതൽക്ക് റമദാൻ വരെയുള്ള രണ്ടാഴ്ചക്കാലം നോമ്പനുഷ്ഠിക്കാൻ തീരുമാനിച്ചാൽ അത് പറ്റില്ല എന്നാണ് ഇസ്ലാമിൻ്റെ വീക്ഷണം. നാം ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലായി നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ പ്രാധാന്യം ശഅബാൻ മാസത്തിൽ നോമ്പിന് നൽകിയിരുന്നു എന്ന ഉപദേശങ്ങൾ എന്ന പഠനം നടത്തിയിട്ട് അത് നമ്മൾ നേരത്തെ തുടങ്ങാൻ കഴിഞ്ഞില്ല, ശഅബാൻ പകുതി കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലുമുള്ള ദിവസം നോമ്പനുഷ്ഠിച്ചു കൊള്ളാം, നമുക്ക് ശഅബാനിനെ നോമ്പ് കൊണ്ട് ധന്യമാക്കാമെന്നാരെങ്കിലും മനസ്സിലാക്കിയാൽ അത് കടുത്ത തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ നേരത്തെ നോമ്പനുഷ്ഠിച്ചു പോകുന്നവർക്ക് പറ്റും. അല്ലെങ്കിൽ പിന്നെ അവൻ സ്ഥിരമായി തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലൊക്കെ നോമ്പനുഷ്ഠിക്കുന്ന ഒരു പതിവുള്ളവനാണ്. തിങ്കളാഴ്ചകൾ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട് തിങ്കളാഴ്ച നോമ്പിന്. അങ്ങനെ തിങ്കളാഴ്ച നോമ്പ് അല്ലെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് പതിവാക്കി പോരുന്ന വ്യക്തിയാണെങ്കിൽ ശഅബാൻ പതിനഞ്ചിന് ശേഷമുള്ള തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും അവന് നോമ്പ് നോൽക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവൻ ശഅബാനിന് ശേഷം ഒരു ദിവസം നോമ്പനുഷ്ഠിക്കാൻ അവൻ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അവനും ശഅബാൻ പതിനഞ്ചിന് ശേഷം ആ നേർച്ച വീട്ടുന്നതിൻ്റെ ഭാഗമായി നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ റമദാനിൽ പല കാരണങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഒരു കാരണമില്ലാതെ ഏതെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ റമദാനാകുന്നതിന് മുമ്പ് അത് നിർബന്ധമായും ഖളാ വീട്ടിയിരിക്കണം, നിർബന്ധമായും ഖളാ വീട്ടിയിരിക്കണം. വാർദ്ധക്യം പോലോത്ത സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികളോ അല്ലാത്ത മറ്റു വല്ല കാരണങ്ങൾ കൊണ്ട് ഒരു റമദാൻ നോമ്പ് നഷ്ടപ്പെടുത്തിയവൻ അടുത്ത റമദാനിന് മുമ്പ് അത് ഖളാ വീട്ടണമെന്നാണ്. പക്ഷെ അവൻ്റെ അശ്രദ്ധ കൊണ്ട് അവൻ ശഅബാൻ പതിനഞ്ച് വരെ നോമ്പനുഷ്ഠിക്കാൻ അത് ഖളാ വീട്ടാൻ സാധിച്ചിട്ടില്ല എന്ന് സങ്കല്പിക്കുക. എന്നാൽ അവനും ശഅബാൻ പതിനഞ്ചിന് ശേഷമുള്ള ദിവസങ്ങളിൽ ആ ഖളാ ആകുന്ന ഖളാ ആയ നോമ്പിനെ അതിൻ്റെ പരിഹാരമായി ഖളാ വീട്ടുന്നതിൻ്റെ ഭാഗമായി അവനും നോമ്പനുഷ്ഠിക്കാം. ഇങ്ങനത്തെ ഒരു കാരണമില്ലാതെ ഒരു കാരണവശാലും ശഅബാന് ശേഷം ഒരു പുതിയ നോമ്പ് ആരംഭിക്കാൻ പാടില്ല, അത് ഹറാമാകുന്നു എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി കാണാം. നോമ്പ് കഴിഞ്ഞ റമദാനിൽ നോമ്പ് ഖളാ ഉള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കണം. ഈ നോമ്പിന് മുമ്പ് അത് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ ഈ റമദാനാകലോടെ അല്ലെങ്കിൽ റമദാൻ കഴിയലോടെ കഴിഞ്ഞ വർഷത്തെ നോമ്പ് ഖളാ വീട്ടുന്നതിൻ്റെ പുറമെ എണ്ണൂറ് മില്ലി ലിറ്റർ നാം ഭക്ഷിക്കുന്ന മുഖ്യ ആഹാരമാകുന്ന ധാന്യം പാവപ്പെട്ട ഫക്കീർ മിസ്കീന്മാർക്ക് നൽകൽ നിർബന്ധമാണ്. ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ നാം നൽകിയിരിക്കണം. അതുകൊണ്ട് കഴിഞ്ഞ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ ഒട്ടും മടി കാണിക്കാതെ, ഇനി പിന്തിപ്പിക്കാതെ ഈ ശഅബാൻ മാസത്തിലെ സുവർണാവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ശഅബാൻ മാസത്തിൽ ആ നോമ്പുകളെല്ലാം ഖളാ വീട്ടാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ ഖളാ വീട്ടുന്നതിനും കുഴപ്പമില്ല. ഈ പറഞ്ഞ കാരണങ്ങളൊന്നുമില്ലാതെ ശഅബാൻ പതിനഞ്ചിന് ശേഷം നോമനുഷ്ഠിച്ചുകൊണ്ട് ആത്മീയതയിലേക്ക് ഉയരണമെന്നാരെങ്കിലും വിചാരിച്ചാൽ അത് നടക്കില്ല, അത് തെറ്റാണെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ശഅബാനിൻ്റെ ആദ്യ ആഴ്ചയിലാണ് നമ്മളുള്ളത്. സാധ്യമാകുന്ന ദിവസങ്ങളിലൊക്കെ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാൻ സദഖകൾ, ദാനധർമ്മങ്ങൾ ചെയ്ത്, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ ചെയ്ത്, അള്ളാഹു ഇഷ്ടപ്പെട്ട ധാരാളം കർമ്മങ്ങൾ ചെയ്ത് റമദാനിനെ സ്വീകരിക്കാൻ ഓരോരുത്തരും സജ്ജരാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇത്തരം നല്ല സന്ദർഭങ്ങൾ, സമയങ്ങൾ, നിമിഷങ്ങൾ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് നന്നാകാൻ, ആത്മീയമായി ഉയരാൻ നൽകുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നവനാണ് കൃത്യമായ വിശ്വാസി. നമുക്കുണ്ടാകുന്ന ചാൻസുകളെ, ചോയ്സുകളെ ഒന്നും നാം നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്. പക്ഷേ കൃത്യമായ ബോധത്തോടെ ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധനകൾ മുഴുവനും പാലിച്ചുകൊണ്ടായിരിക്കണം കർമ്മങ്ങൾ ചെയ്യാനും, അങ്ങനെയായിരിക്കണം അള്ളാഹുലേക്ക് അടുക്കാനും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ശഅബാൻ മാസത്തിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ ഐശ്വര്യവും ബറക്കത്തും നൽകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. ഒരുപാട് ആളുകൾ രോഗികളുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഈ പരിശുദ്ധമായ മാസത്തിൽ അള്ളാഹു എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകട്ടെ, ആമീൻ എന്നുകൂടി ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അത് കട്ട് ചെയ്യാലല്ലേ?